Ammoos ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് മലയാളം എട്ടാം പാഠമാണ്. പാഠത്തിൻ്റെ പേര് Ente Kuttikalam. നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുടെ ആത്മകഥയായ എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ എന്ന പുസ്തകത്തിൽ നിന്നും എടുത്തിട്ടുള്ള ചില ഭാഗമാണ് ഈ അധ്യായത്തിൽ നമ്മൾ പഠിക്കുന്നത്. അല്പം വലിയ പാഠമായതുകൊണ്ട് ഇത് മുഴുവൻ ഈ വീഡിയോയിൽ ഞാൻ വായിക്കുന്നില്ല. എൻ്റെ കൂട്ടുകാർ ഇത് വായിക്കുമല്ലോ. കുട്ടിക്കാലത്തെ ചില സംഭവങ്ങളിലൂടെ തൻ്റെ സത്യസന്ധതയാണ് അദ്ദേഹം ഈ പാഠത്തിലൂടെ നമുക്ക് കാട്ടിത്തരുന്നത്. ഗാന്ധിജി ഹൈസ്കൂളിൽ ചേർന്ന വർഷം സ്കൂളിൻ്റെ നടത്തിപ്പ് വിലയിരുത്താൻ വിദ്യാഭ്യാസ ഇൻസ്പെക്ടറായ മിസ്റ്റർ ഗെയിൽ അവിടെ വന്നു. അദ്ദേഹം കേട്ടെഴുതാൻ കൊടുത്ത 5 വാക്കുകളിൽ ഒന്ന് കെറ്റിൽ എന്ന വാക്കായിരുന്നു. അത് ഗാന്ധിജി തെറ്റായിട്ടാണ് എഴുതിയത്. എന്നാൽ തെറ്റു തിരുത്താൻ രഹസ്യമായി അധ്യാപകൻ നൽകിയ സൂചന അദ്ദേഹം അനുസരിച്ചില്ല. ഈ സംഭവത്തിലൂടെ തൻ്റെ സത്യസന്ധത അദ്ദേഹം നമുക്ക് കാണിച്ചു തരുന്നു. അതുപോലെ മറ്റ് 2 സംഭവങ്ങളും ഈ പാഠത്തിൽ വിവരിക്കുന്നുണ്ട്. അച്ഛൻ വാങ്ങിയ ഒരു പുസ്തകമായിരുന്നു അതിലൊന്ന്. ശ്രാവണന്റെ പിതൃഭക്തി ഭംഗിയായി ചിത്രീകരിക്കുന്ന ഒരു നാടകമായിരുന്നു അത്. അന്ധരായ തൻ്റെ മാതാപിതാക്കളെ തീർത്ഥാടനത്തിന് കൊണ്ടുപോകുന്ന ചിത്രം തൻ്റെ മനസ്സ് കുളിർപ്പിച്ചു എന്നാണ് ഗാന്ധിജി എഴുതിയിരിക്കുന്നത്. ജീവിതത്തിൽ മാതൃകയാക്കാൻ ഇത് കൊള്ളാം എന്നും അദ്ദേഹം പറയുന്നു. മറ്റൊന്ന് ഹരിശ്ചന്ദ്രന്റെ നാടകമാണ്. തൻ്റെ ഹൃദയത്തെ ഏറെ വശീകരിച്ച ആ നാടകം ഒരുപാട് തവണ അദ്ദേഹം കണ്ടു. മാത്രമല്ല ഹരിശ്ചന്ദ്രന്റെ ഭാഗം മനസ്സിൽ അഭിനയിച്ചു രസിക്കുകയും ചെയ്തു. ഹരിചന്ദ്രനെ പോലെ എല്ലാവർക്കും എന്തുകൊണ്ട് സത്യസന്ധരായിക്കൂടാ എന്ന ചോദ്യം രാവും പകലും എൻ്റെ മനസ്സിൽ മുഴങ്ങി. അങ്ങനെ ഞാനൊരു തീരുമാനമെടുത്തു. സത്യത്തിനു വേണ്ടി എന്ത് ത്യാഗവും സഹിക്കുക. ഹരിചന്ദ്രന്റെ ജീവിതം മഹത്തായ ഒരു മാതൃകയായി ഞാൻ സ്വീകരിച്ചു. ഇങ്ങനെയാണ് ഈ പാഠം അവസാനിക്കുന്നത്. സത്യസന്ധതയുടെയും ത്യാഗത്തിൻ്റെയും പ്രതിരൂപമായ ഗാന്ധി അപ്പൂപ്പന്റെ ജീവിത മാതൃക നമുക്കും പിന്തുടരാം. അങ്ങനെ എല്ലാവരും ചിന്തിച്ചാൽ ഈ ലോകം എത്ര മനോഹരമാകുമല്ലേ? ഇത്രയുമാണ് ഈ പാഠത്തിൽ നമുക്ക് പഠിക്കാനുള്ളത്. ഇനി നമുക്ക് ഈ പാഠത്തിലെ പഠന പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യം അർത്ഥമെഴുതുക. പുരോഗതി ഉയർച്ച, ചങ്ങാതി മിത്രം കൂട്ടുകാരൻ, ദിനചര്യ ദിവസവുമുള്ള പ്രവൃത്തി, സത്യസന്ധൻ സത്യം മാത്രം പറയുന്നവൻ, വശീകരിക്കുക വശത്താക്കുക, പരിഹസിക്കുക കളിയാക്കുക. അടുത്തത് പിരിച്ചെഴുതുക. അക്കാലം ആ പ്ലസ് കാലം, എനിക്കാവില്ല എനിക്ക് പ്ലസ് ആവില്ല, മനസ്സിരുത്തി മനസ്സ് പ്ലസ് ഇരുത്തി, ഞാനൊരു ഞാൻ പ്ലസ് ഒരു. ഇനി വാക്യത്തിൽ പ്രയോഗിക്കുക. പച്ച പിടിച്ചു നിൽക്കുക. കഠിനമായ അധ്വാനം കൊണ്ട് രമയുടെ ജീവിതം പച്ച പിടിച്ചു. മഹത്തായ മാതൃക. സ്വന്തം പ്രവർത്തനങ്ങൾ കൊണ്ട് മഹത്തായ ഒരു മാതൃക അവൾ കാഴ്ചവെച്ചു.
പരിഹസിക്കുക. സമൂഹത്തിലെ സാംസ്കാരിക അധപതനത്തെയാണ് നമ്പ്യാർ പരിഹസിച്ചത്. വേലിയേറ്റം ഉണ്ടാവുക. കടൽ തീരത്ത് താമസിക്കുന്നവർക്ക് കടൽക്ഷോഭം കാണുമ്പോൾ ഭയത്തിന്റെ വേലിയേറ്റം ഉണ്ടാവുക സ്വാഭാവികമാണ്. ഇനി നമുക്ക് ചോദ്യോത്തരം എഴുതാം. എൻ്റെ ദിനചര്യ ഇതായിരുന്നു. എന്തായിരുന്നു ഗാന്ധിജിയുടെ ദിനചര്യ? മണിയടിക്കുമ്പോൾ ക്ലാസ്സിലെത്തും, സ്കൂൾ വിട്ടാലോ വീട്ടിലേക്ക് ഒറ്റയോട്ടം. ഇതായിരുന്നു ഗാന്ധിജിയുടെ ദിനചര്യ. എങ്ങനെയാണ് ഗാന്ധിജി സ്കൂളിൽ ഇൻസ്പെക്ഷൻ നടന്ന ദിവസം മടയനായത്? സ്കൂളിന്റെ നടത്തിപ്പ് വിലയിരുത്താൻ വിദ്യാഭ്യാസ ഇൻസ്പെക്ടറായ മിസ്റ്റർ ഗെയിൽ സ്കൂളിലെത്തി. അദ്ദേഹം കുട്ടികളോട് 5 വാക്ക് കേട്ടെഴുതാൻ പറഞ്ഞു. അവയിലൊരു വാക്കായ കെറ്റിൽ ഗാന്ധിജി തെറ്റായിട്ടാണ് എഴുതിയത്. ഗാന്ധിജിയുടെ തെറ്റ് തിരുത്താൻ അധ്യാപകൻ രഹസ്യമായി പറഞ്ഞു. ഗാന്ധിജി അത് ചെയ്തില്ല. കള്ളം പ്രവർത്തിക്കുന്നത് ഗാന്ധിജിക്ക് ഇഷ്ടമല്ലായിരുന്നു. അങ്ങനെ ഗാന്ധിജി ഒഴികെയുള്ള കുട്ടികൾ 5 വാക്കും ശരിയായി എഴുതി. അങ്ങനെയാണ് ഗാന്ധിജി സ്കൂളിൽ ഇൻസ്പെക്ഷൻ നടന്ന ദിവസം മടയനായത്. ശ്രാവണന്റെ കഥ ഗാന്ധിജിയെ എങ്ങനെ സ്വാധീനിച്ചു? തന്റെ അന്ധരായ മാതാപിതാക്കളെ ശ്രാവണൻ തീർത്ഥാടനത്തിന് കൊണ്ടുപോകുന്ന ചിത്രം ഗാന്ധിജിയുടെ മനസ്സ് കുളിർപ്പിച്ചു. ജീവിതത്തിൽ മാതൃകയാക്കാൻ ഇത് കൊള്ളാം എന്ന് ഗാന്ധിജി ഉറച്ചു. ഹരിശ്ചന്ദ്ര നാടകം ഗാന്ധിജിയെ എങ്ങനെയാണ് സ്വാധീനിച്ചത്? ഹരിശ്ചന്ദ്രനെ പോലെ എല്ലാവർക്കും എന്തുകൊണ്ട് സത്യസന്ധരായിക്കൂടാ എന്ന ചോദ്യം രാവും പകലും ഗാന്ധിജിയുടെ മനസ്സിൽ മുഴങ്ങി. സത്യത്തിനു വേണ്ടി എന്ത് ത്യാഗവും സഹിക്കുക. ഹരിശ്ചന്ദ്രന്റെ ജീവിതം മഹത്തായ ഒരു മാതൃകയായി ഗാന്ധിജി സ്വീകരിച്ചു. അപ്പൊ ഇന്നത്തെ നമ്മുടെ മലയാളം ചാപ്റ്റർ ഇവിടെ പൂർത്തിയായി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായോ? ആയെങ്കിൽ മറ്റു കൂട്ടുകാർക്ക് വേണ്ടി ഇത് ഷെയർ ചെയ്യണം. പിന്നെ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടി ആ ചെറിയ ബെല്ലൈക്കണിലും പ്രസ് ചെയ്യണം. അപ്പോൾ ഇനി ഒരു സബ്ജക്റ്റുമായി ഞാൻ ഉടനെ തന്നെ എത്തും. അതുവരെ ബൈ ബൈ.